ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതിനിടെ votechori നടന്നു. അങ്ങനെ നടന്നു എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പറഞ്ഞത്. സർദാർ വല്ലഭായ് പട്ടേലിന് അനുകൂലമായാണ് ഭൂരിപക്ഷം PCCകളും വോട്ട് ചെയ്തത്. അതിനെ അട്ടിമറിച്ചാണ് നെഹ്റുവിനെ AICC പ്രസിഡന്റായും ആദ്യ പ്രധാനമന്ത്രിയായും തെരഞ്ഞെടുത്തത്. അതാണ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ votechori എന്നും അമിത്ഷാ ആരോപിച്ചു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വോട്ടെടുപ്പ് അന്ന് നടന്നു. സർദാർ പട്ടേലിന് കിട്ടിയ ഭൂരിപക്ഷത്തെ വളഞ്ഞ വഴിയിൽ അട്ടിമറിക്കുകയായിരുന്നു. അന്ന് വോട്ടെടുപ്പിൽ മത്സരിച്ചിരുന്നെങ്കിൽ നെഹ്റു ജയിക്കുമായിരുന്നു. ഇങ്ങനെ അനേകം ചോദ്യങ്ങളാണ് ആ വിവാദവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. അമിത്ഷാ ഉന്നയിക്കുന്ന സംഭവത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇതാ sathyam parayatte. 1946 congress അധ്യക്ഷനെ തെരഞ്ഞെടുത്ത സംഭവമാണ് ഇപ്പോഴത്തെ വിവാദങ്ങളിൽ നിറയുന്നത്. അന്നത്തെ congress അധ്യക്ഷൻ സ്വാഭാവികമായും അടുത്തു വരുന്ന കാവൽ പ്രധാനമന്ത്രിയാകും എന്നുറപ്പായിരുന്നു. ഇന്ത്യ സ്വതന്ത്രയാകുമ്പോൾ congress ഇന്റെ അധ്യക്ഷനെ തന്നെ കാവൽ പ്രധാനമന്ത്രിയാക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നു. അത്രയ്ക്കും തന്ത്രപ്രധാനമായ തെരഞ്ഞെടുപ്പാണ് അന്ന് നടന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ നെഹ്റു എന്നൊരു പേര് പോലും ഉണ്ടായിരുന്നില്ല. നെഹ്റു മത്സരിക്കാൻ ഉദ്ദേശിച്ചിരുന്നുമില്ല. ആചാര്യ JB കൃപലാനിയും സർദാർ വല്ലഭായ് പട്ടേലുമാണ് മത്സരിക്കാൻ താല്പര്യം അറിയിച്ചത്. ഇതിനൊപ്പം അന്നത്തെ പ്രസിഡന്റായിരുന്ന മൗലാന അബ്ദുൽ കലാം ആസാദിന് തുടരണം എന്നും ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് അങ്ങനെ മത്സര രംഗത്ത് 3 പേരായിരുന്നുവെന്ന് പറയാം. മൗലാന അബുൽ കലാം ആസാദ്, ആചാര്യ JB Kripalani, Sardar Vallabhbhai Patel. അന്ന് 15 പ്രാദേശിക കമ്മിറ്റികളാണ് congress ഇനുണ്ടായിരുന്നത്. അതിൽ 12 കമ്മിറ്റികളും സർദാർ പട്ടേലിനെ പിന്തുണച്ചു. 3 കമ്മിറ്റികൾ മൗനം പാലിച്ചു. വീണ്ടും തെരഞ്ഞെടുക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച അബ്ദുൽ കലാം ആസാദിന് ഗാന്ധിജി ഒരു കത്തെഴുതി. അടുത്ത പ്രസിഡന്റ് നെഹ്റു ആയിരിക്കണമെന്നാണ് തന്റെ ആഗ്രഹം എന്നായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. അബ്ദുൽ കലാം ആസാദിനോട് പിൻവാങ്ങാൻ മറ്റൊരു രീതിയിൽ പറഞ്ഞ ഗാന്ധിജി അതോടൊപ്പം തന്റെ ആഗ്രഹവും വ്യക്തമാക്കി. congress പ്രവർത്തക സമിതി ചേർന്നപ്പോൾ ഗാന്ധിജി JB കൃപലാനിയോടും തന്റെ ആഗ്രഹം വെളിപ്പെടുത്തി. കൃപലാനി ആ നിമിഷം തന്നെ പിന്മാറുന്നതായി പ്രഖ്യാപിച്ചു. സ്വന്തം പിന്മാറ്റ കത്ത് എഴുതുക മാത്രമല്ല കൃപലാനി ചെയ്തത്, സർദാർ പട്ടേലിന് പിൻവാങ്ങുന്നതായി അദ്ദേഹത്തിനുള്ള കത്തും എഴുതി നൽകി. ആ കത്തിൽ ഒപ്പുവെച്ച് സർദാർ പട്ടേലും മത്സരത്തിൽ നിന്ന് പിന്മാറി. ഈ സമയം അത്രയും javaharlal nehru മൗനം പാലിക്കുകയായിരുന്നു. ആചാര്യ കൃപലാനിയും സർദാർ പട്ടേലും പിന്മാറിയതോടെ അടുത്ത പേര് നിർദ്ദേശിക്കേണ്ട സന്ദർഭമായി. ആചാര്യ കൃപലാനി തന്നെയാണ് ജവഹർലാൽ നെഹ്റുവിന്റെ പേര് നിർദ്ദേശിച്ചത്. congress പ്രവർത്തക സമിതി ഒറ്റക്കെട്ടായി അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. സർദാർ പട്ടേലിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ടും നെഹ്റുവിനെ അട്ടിമറിയിലൂടെ തെരഞ്ഞെടുത്തു എന്ന് അമിത്ഷാ പറഞ്ഞത് ഇക്കഥ ചൂണ്ടിക്കാണിച്ചാണ്. നെഹ്റു മത്സരിക്കാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് അന്ന് നടന്നിരുന്നത്. നെഹ്റുവും പട്ടേലും തമ്മിൽ മത്സരം നടന്നിരുന്നെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ നെഹ്റു തെരഞ്ഞെടുക്കപ്പെടാനായിരുന്നു സാധ്യത എന്ന് കരുതുന്നവരുമുണ്ട്. നെഹ്റുവിനെ പിന്തുണച്ച് കൃപലാനി എഴുതിയ പ്രമേയത്തിൽ സർദാർ പട്ടേൽ ഉൾപ്പെടെ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നും കാണാം. പ്രവർത്തക സമിതിയിൽ വെച്ച് തന്നെ കൃപലാനി എഴുതിയ പിൻവലിക്കൽ കത്ത് പട്ടേൽ ഗാന്ധിജിയെ കാണിക്കുകയും ചെയ്തിരുന്നു. ഗാന്ധിജി നെഹ്റുവിനെ നിർദ്ദേശിച്ചതോടെ നെഹ്റുവും പട്ടേലും തമ്മിൽ ഒരു മത്സരം അവിടെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ പട്ടേൽ പിൻവാങ്ങുകയാണെന്ന് പ്രഖ്യാപിച്ചു. പിന്മാറിക്കൊണ്ടുള്ള കത്ത് കൈമാറുകയും ചെയ്തു. ഈ സംഭവത്തിന് പലതരം വ്യാഖ്യാനങ്ങൾ നൽകി നിരവധി പുസ്തകങ്ങൾ പിന്നീട് പുറത്തു വന്നു. അതിൽ ഒരു വിഭാഗം പുസ്തകങ്ങളിലാണ് കരുത്തനായ പട്ടേലിനെ അട്ടിമറിച്ചു എന്ന മട്ടിലുള്ള വിവരണമുള്ളത്. ജനപ്രിയനായിരുന്ന പട്ടേലിനാണ് പ്രദേശ് congress കമ്മിറ്റികളിലൊക്കെ പിന്തുണ നൽകിയിരുന്നത് എന്നും അത് അട്ടിമറിച്ചെന്നുമാണ് അത്തരം പുസ്തകങ്ങളിലുള്ള വാദം. ആ വാദമാണ് അമിത്ഷായും ഏറ്റെടുത്തത്. എന്നാൽ നെഹ്റു എന്ന പേര് ഉയർന്നു വരാത്തത് കൊണ്ട് മാത്രമാണ് പ്രദേശ് congress കമ്മിറ്റികൾ പട്ടേലിനെ പിന്തുണച്ചത് എന്നാണ് മറുവാദം. ആ മത്സരത്തിൽ നെഹ്റു ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൃപലാനി, പട്ടേൽ എന്നീ പേരുകളിൽ നിന്ന് പട്ടേലിനെ ഭൂരിപക്ഷം കമ്മിറ്റികളും തെരഞ്ഞെടുത്തു. ഗാന്ധിജി ഇടപെട്ടിരുന്നില്ലെങ്കിൽ സ്വാഭാവികമായി സർദാർ പട്ടേൽ ആകുമായിരുന്നു ആദ്യത്തെ പ്രധാനമന്ത്രി എന്നാണ് നെഹ്റുവിന്റെ ജീവിതകഥയിൽ മൈക്കിൾ ബ്രച്ചർ എഴുതുന്നത്. സർദാർ പട്ടേലും ആചാര്യ കൃപലാനിയും തമ്മിലുള്ള മത്സരത്തിൽ സർദാർ പട്ടേൽ ജയിക്കുമായിരുന്നു. സ്ഥാനത്ത് തുടരാനുള്ള അബ്ദുൽ കലാം ആസാദിന്റെ ആഗ്രഹം നടക്കുമായിരുന്നുമില്ല. എന്നാൽ ഗാന്ധിജി ഇടപെട്ടത് ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു ആയിരിക്കണം എന്ന ആഗ്രഹത്തോടെ തന്നെയാണ്. congress അധ്യക്ഷനെ കാവൽ മന്ത്രിസഭ നയിക്കാൻ ബ്രിട്ടീഷുകാർ ക്ഷണിക്കും എന്ന് ഗാന്ധിജിക്ക് വിവരം കിട്ടിയിരുന്നു. രണ്ടാം ലോക യുദ്ധാനന്തരം എങ്ങനെയും ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങാനുള്ള മാനസികാവസ്ഥയിലായിരുന്നു ബ്രിട്ടീഷുകാർ. ഭരണമാറ്റത്തിൽ തീരുമാനമായിരുന്നതിനാൽ ആരാകണം നേതൃത്വത്തിൽ എന്നതും നിർണായകമായിരുന്നു. അവിടെയാണ് പട്ടേലിന് മുകളിൽ നെഹ്റുവിനെ കൊണ്ടുവന്ന ഗാന്ധിജിയുടെ ഇടപെടൽ ഉണ്ടായത്. congress ഇൽ സാധാരണ നടക്കുന്നത് പോലുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല അതെന്നെല്ലാവരും തിരിച്ചറിഞ്ഞിരുന്നു. മത്സരിക്കാൻ അബ്ദുൽ കലാമും പട്ടേലും കൃപലാനിയുമെല്ലാം തയ്യാറായത് അതുകൊണ്ടാണ്. നെഹ്റു പാലിച്ച മൗനം പോലും തെരഞ്ഞെടുപ്പിനുള്ള സമ്മതമായിരുന്നുവെന്ന് വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. 1940-ലാണ് അബ്ദുൽ കലാം ആസാദിനെ congress അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. അതുവരെ എല്ലാ വർഷവും അധ്യക്ഷന്മാരെ തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം, ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയവ കാരണം പിന്നീട് തെരഞ്ഞെടുപ്പുകൾ നടന്നില്ല. പ്രമുഖ നേതാക്കളെല്ലാം അക്കാലത്ത് ജയിലിലുമായിരുന്നു. ഇതെല്ലാം ചേർന്ന് വന്നതുകൊണ്ടാണ് 1940 മുതൽ 1946 വരെ അബ്ദുൽ കലാം ആസാദ് തുടരുന്ന സാഹചര്യമുണ്ടായത്. 1946-ൽ congress പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള അറിയിപ്പ് വന്നപ്പോൾ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നതായി അബ്ദുൽ കലാം ആത്മകഥയിൽ പറയുന്നുണ്ട്.
ഈ പേരുകളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടത് ഗാന്ധിജി അതുവരെ സ്വന്തം അഭിപ്രായം പറയാതിരുന്നത് കൊണ്ട് മാത്രമാണ്. എന്നാൽ 1946 ഏപ്രിൽ 20-ന് നെഹ്റുവാണ് തന്റെ മനസ്സിലെന്ന് ഗാന്ധിജി വ്യക്തമാക്കിയതോടെ മറ്റു പേരുകളെല്ലാം അപ്രസക്തമായി. ഏപ്രിൽ 29 വരെ നോമിനേഷൻ കൊടുക്കാൻ സമയമുണ്ടായിരുന്നു. ഗാന്ധിജി 20-ന് തന്നെ അഭിപ്രായം പറഞ്ഞെങ്കിലും നെഹ്റു നാമനിർദ്ദേശ പത്രിക നൽകുകയോ മത്സരിക്കാൻ മുന്നോട്ട് വരികയോ ചെയ്തില്ല. അങ്ങനെയാണ് കൃപലാനിയും പട്ടേലുമാണ് മത്സര രംഗത്തുള്ളത് എന്ന സ്ഥിതി ഉണ്ടായത്. ഗാന്ധിജിയുടെ നാമനിർദ്ദേശമായിരുന്നു നെഹ്റു. ഒരാൾ പോലും ആ പേരിനെ എതിർത്തതുമില്ല. congress പ്രവർത്തക സമിതിയിൽ മറ്റൊരു പേരും ഉയർന്നു വരാത്തതിനാൽ ഐക്യകണ്ഠേന നടന്ന തെരഞ്ഞെടുപ്പായി അത് മാറി. ചരിത്രത്തിൽ ഇതിനപ്പുറം ഒന്നും നടന്നിട്ടില്ല. ശേഷിക്കുന്നതൊക്കെ അവയുടെ വ്യാഖ്യാനങ്ങളാണ്. നമസ്കാരം.